നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ലയണൽ messi ഉൾപ്പെടുന്ന അർജന്റീനയുടെ ഫുട്ബോൾ ടീം നവംബറിൽ അന്താരാഷ്ട്ര സൗഹൃദ മത്സരം കളിക്കുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഔദ്യോഗികമായി അറിയിച്ചു. നവംബർ പത്തിനും പതിനെട്ടും ഇടയിലായിരിക്കും അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിൽ അന്താരാഷ്ട്ര സൗഹൃദ മത്സരം കളിക്കുക. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒഴിയേണ്ടി വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നിലപാടെങ്കിലും അത് അന്തിമ തീരുമാനമല്ല. സ്ഥിതി വീണ്ടും വഷളാകാനുള്ള സാധ്യത നേതൃത്വം കാണുന്നു. അങ്ങനെയെങ്കിൽ എം എൽ എ സ്ഥാനത്ത് നിന്നുള്ള രാജി ആവശ്യപ്പെടുന്നതും പാർട്ടി ആലോചിക്കും. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit sha. കൊച്ചിയിൽ ബി ജെ പി സംസ്ഥാന അവലോകന യോഗത്തിൽ പങ്കെടുത്ത ശേഷമാണ് amit sha രാമചന്ദ്രന്റെ വീട്ടിലെത്തിയത്. രാമചന്ദ്രന്റെ ഭാര്യ ഷീല, മകൾ ആരതി എന്നിവരുമായി ഏറെ നേരം അദ്ദേഹം സംസാരിച്ചിരുന്നു. kerala യൂണിവേഴ്സിറ്റിയിൽ രജിസ്ട്രാറുടെ സീൽ പൂഴ്ത്തിവെച്ചാൽ കർശന നടപടിയെന്ന് വി സി. രജിസ്ട്രാറുടെ സീൽ പൂഴ്ത്തിവെച്ചിരിക്കുന്നതായി വിദ്യാർത്ഥികളുടെ പരാതിയെ തുടർന്നാണ് വി സിയുടെ ഉത്തരവ്. വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളിൽ കൃത്യമായ സീൽ പതിച്ചു കൊടുക്കണം. വീഴ്ച കാട്ടിയാൽ നടപടിയെടുക്കുമെന്ന് കാണിച്ചാണ് രജിസ്ട്രാറുടെ സ്റ്റാഫിന് മെമ്മോ നൽകാൻ പ്ലാനിംഗ് ഡയറക്ടർക്ക് വി സി നിർദ്ദേശം നൽകിയത്. ശാസ്ത്ര സാഹിത്യത്തിൽ അനന്യമായ സംഭാവനകൾ നൽകിയ രസതന്ത്ര ശാസ്ത്രകാരനും ശാസ്ത്ര അധ്യാപകനും സർവവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടറുമായ തൈക്കാട് ഇലങ്കം നഗറിലെ ഡോക്ടർ സി ജി രാമചന്ദ്രൻ നായർ അന്തരിച്ചു. തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു. നെടുമങ്ങാടിന് സമീപത്തെ ഒരു വൃദ്ധസദനത്തിലാണ് അവസാനം കഴിഞ്ഞിരുന്നത്. തലസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ബെവ്കോയിൽ റെക്കോർഡ് ബോണസ് ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ ബോണസ് നൽകാൻ ധാരണയായി. എക്സൈസ് മന്ത്രിയുടെ നേതൃത്വത്തിൽ മാനേജ്മെന്റും തൊഴിലാളി യൂണിയൻ പ്രതിനിധികളും നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. റെക്കോർഡ് വിറ്റ് വരുമാനം ലഭിച്ച സാഹചര്യത്തിൽ ജീവനക്കാർക്കും അതനുസരിച്ച് ബോണസ് നൽകാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് എം ഡി ഹർഷിത അത്തല്ലൂരി പറഞ്ഞു. കഴിഞ്ഞ വർഷത്തെ ബോണസിനേക്കാൾ എട്ട് ശതമാനം ഇക്കുറി വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ സാമ്പത്തിക വർഷം പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ് കോടിയാണ് ബെവ്കോയുടെ വിറ്റ് വരുമാനം. മുൻ വർഷത്തേക്കാൾ അറുന്നൂറ്റി അൻപത് കോടിയുടെ അധിക വരുമാനമുണ്ടാക്കി. ക്രിമിനലുകളും അഴിമതിക്കാരും ജയിലഴി എണ്ണുമെന്നും അല്ലാതെ അവർ അധികാര കസേരയിൽ എത്തുകയല്ല ചെയ്യുകയെന്നും പ്രധാനമന്ത്രിയുടെ താക്കീത്. ഗൗരവമായ കുറ്റങ്ങൾ ചെയ്തതിന്റെ പേരിൽ അറസ്റ്റിലാവുന്ന നേതാക്കളെ അധികാരത്തിൽ നിന്നും പുറത്താക്കാനുള്ള ബില്ലിന് തൃണമൂൽ കോൺഗ്രസ് പിന്തുണ നൽകാത്ത സാഹചര്യത്തിലായിരുന്നു modi യുടെ ഈ മുന്നറിയിപ്പ്. സി പി ഐ മുൻ ജനറൽ സെക്രട്ടറി എസ് സുധാകർ റെഡ്ഡി അന്തരിച്ചു. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. ഹൈദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാത്രി പത്തരയോടെയാണ് അന്ത്യം. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ C P I general secretary പദവി വഹിച്ചു. രണ്ട് തവണ ലോക്സഭാ അംഗമായിരുന്നു. നൽഗൊണ്ട നിയോജക മണ്ഡലത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും രണ്ടായിരത്തി നാലിലുമാണ് ലോക്സഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
ബീഹാറിൽ ഓഗസ്റ്റ് ഒന്നിന് പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താത്തവർക്ക് ഓൺലൈനായും അപേക്ഷിക്കാമെന്ന് സുപ്രീം കോടതി. ഇവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ച പതിനൊന്ന് രേഖകളിൽ ഏതെങ്കിലുമോ അല്ലെങ്കിൽ ആധാറോ സമർപ്പിക്കാമെന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് ഉത്തരവിട്ടു. അതേസമയം ഒഴിവാക്കപ്പെട്ടവരുടെ പേര് ചേർക്കാനോ അവകാശവാദം ഉന്നയിക്കാനോ രാഷ്ട്രീയ പാർട്ടികളാരും രംഗത്ത് വരാത്തതിൽ കോടതി ആശ്ചര്യം പ്രകടിപ്പിച്ചു. ബീഹാറിലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളെ കൂടി കക്ഷി ചേർക്കാൻ ഉത്തരവിട്ട് വോട്ടർമാരെ പേര് ചേർക്കാൻ സഹായിച്ചതിന്റെ വിവരങ്ങൾ സമർപ്പിക്കാനും അവരോട് കോടതി ആവശ്യപ്പെട്ടു. അസമിൽ നിന്ന് ഈയിടെ പതിനായിരക്കണക്കിന് ബംഗ്ലാദേശി മുസ്ലിങ്ങളെയാണ് പിടികൂടിയത്. അനധികൃത കുടിയേറ്റം തടയാൻ പുതിയൊരു തന്ത്രം ആവിഷ്കരിക്കുകയാണ് himanth biswa sharma. ഇനി മുതൽ അസമിൽ നിന്നും പ്രായപൂർത്തിയായവർക്ക് ആധാർ കാർഡ് നൽകില്ല. അതുവഴി ഒരാളുടെ കയ്യിലെ ആധാർ നോക്കി അയാൾ അനധികൃത കുടിയേറ്റക്കാരനാണോ എന്ന് കണ്ടെത്താൻ സാധിക്കും. ഗഗൻയാൻ ദൗത്യത്തിന് എല്ലാവിധ ആശംസകളും നേർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ബഹിരാകാശ യാത്രികൻ group captain Shubhanshu Shukla, I S R O chairman doctor V Narayan എന്നിവരടങ്ങുന്ന സംഘവുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് രാഷ്ട്രപതി എല്ലാവിധ പിന്തുണയും ആശംസകളും അറിയിച്ചത്. ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല ബഹിരാകാശ യാത്രയിലെ തന്റെ അനുഭവങ്ങൾ രാഷ്ട്രപതിയുമായി പങ്കുവയ്ക്കുകയും ചെയ്തു. Bengal governor doctor C V ആനന്ദബോസിന്റെ പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാജ അക്കൗണ്ട് ചമച്ച് ഓൺലൈൻ വഴി വ്യാജ പേരുകളിലും ചിലർ വ്യാജ ഓഫറുകൾ നൽകിയും പണം തട്ടാൻ ശ്രമിക്കുന്നുവെന്ന് തുടരെ പരാതികൾ ലഭിക്കുന്നതായി രാജ്ഭവൻ അറിയിച്ചു. ഈ തട്ടിപ്പിൽ വഞ്ചിതരാകരുതെന്നും അത്തരത്തിൽ ആരെങ്കിലും സമീപിച്ചാൽ അപ്പോൾ തന്നെ പോലീസിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും രാജ്ഭവൻ വക്താവ് അറിയിച്ചു. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന I S R O Bharatiya Antariksh സ്റ്റേഷന്റെ ബി എ എസ് ആദ്യ മോഡ്യൂളിന്റെ വൺ is to one സ്കെയിലിൽ മോഡൽ അനാച്ഛാദനം ചെയ്തു. ഇത് രാജ്യത്തിന്റെ സ്വയം ബഹിരാകാശ നിലയം സ്ഥാപിക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പായി കണക്കാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തെട്ടോടെ ബി എസിന്റെ ആദ്യ മോഡ്യൂൾ വിക്ഷേപിക്കുകയും രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ മുഴുവൻ സ്റ്റേഷനും പ്രവർത്തനക്ഷമമാകുകയും ചെയ്യുക എന്നതാണ് പദ്ധതി. ടിക്ടോക്ക് വീഡിയോ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിന്റെ വെബ്സൈറ്റ് ആക്സസ് ചെയ്യാൻ കഴിയുമെന്ന് നിരവധി ഉപയോക്താക്കൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഇന്നലെ വൈകുന്നേരം സർക്കാർ വൃത്തങ്ങൾ ടിക്ടോക്ക് ഇന്ത്യയിൽ ഇപ്പോഴും നിരോധിച്ചിരിക്കുകയാണെന്ന് അറിയിച്ചു. ടിക്ടോക്കിനായി ഇന്ത്യ ഗവൺമെന്റ് ഒരു അൺബ്ലോക്ക് ഉത്തരവുകളും പുറപ്പെടുവിച്ചിട്ടില്ല. അത്തരം ഏതെങ്കിലും പ്രസ്താവനയോ വാർത്തയോ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും അവർ പറഞ്ഞു. ഇന്ത്യ ഗവൺമെന്റ് റോക്കറ്റിൽ ഒരു അമേരിക്കൻ ആശയവിനിമയ ഉപഗ്രഹത്തിന്റെ വാണിജ്യ വിക്ഷേപണം കാലതാമസം നേരിടുന്നു. ഇന്ത്യൻ ഗവൺമെന്റ് പ്രഖ്യാപിച്ച യഥാർത്ഥ സമയപരിധി പ്രകാരം അമേരിക്കൻ സ്വകാര്യ സ്ഥാപനമായ എ എസ് ടി സ്പേസ് മൊബൈലിന്റെ ഉടമസ്ഥതയിലുള്ള ബ്ലൂബേർഡ് ബ്ലോക്ക് ടു ഉപഗ്രഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചോടെ ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ I S ആർഒയുടെ ഏറ്റവും വലിയ rocket L V M three G S L V M K മൂന്ന് എന്നും അറിയപ്പെടുന്നു വിക്ഷേപിക്കേണ്ടതായിരുന്നു. എന്നാൽ വിക്ഷേപണം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാർച്ച് മാസങ്ങളിലേക്ക് നീട്ടിയതായി I S R O മേധാവി ഡോക്ടർ വി നാരായൺ ഇപ്പോൾ വെളിപ്പെടുത്തി. മാംസാധിഷ്ഠിത വിഭവങ്ങളും കബാബുകളും കൊണ്ട് പ്രശസ്തമാണ് കാശ്മീരിന്റെ പാചകരംഗം. എന്നാൽ കാശ്മീരിലെ റെസ്റ്റോറന്റുകളിലെയും ഭക്ഷണശാലകളിലെയും മെനുകൾ ഗണ്യമായി പരിഷ്കരിക്കപ്പെടുന്നു. ഓഗസ്റ്റ് ആദ്യ ആഴ്ച മുതൽ ജമ്മു കാശ്മീരിൽ പന്തിരായിരം കിലോയിലധികം ചീഞ്ഞ കോഴിയിറച്ചിയും ആട്ടിറച്ചിയും പിടിച്ചെടുത്ത് നശിപ്പിച്ചിരുന്നു. ഉപഭോക്താക്കളുടെ തിരക്ക് കുറഞ്ഞതോടെ ഹോട്ടൽ ഉടമകൾ ജനപ്രിയ കാശ്മീരി ഭക്ഷണമായ വാസ്വാൻ ദോശ, രാജ്മ ചാവൽ തുടങ്ങിയ സസ്യാഹാരങ്ങൾ നൽകാൻ തുടങ്ങിയിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ബിസിനസ് മന്ദഗതിയിലായതിനെ തുടർന്ന് ഹോട്ടൽ ഉടമകളെ ഇത് ബാധിച്ചിരുന്നു. മാംസവിഭവങ്ങൾ പ്രദേശവാസികളും വിനോദസഞ്ചാരികളും ഒഴിവാക്കിയതോടെ ചീഞ്ഞ മാംസവിവാദം പൊതുജനരോക്ഷത്തിന് കാരണമായി. പിന്നാലെ പ്രദേശവാസികളും വിനോദസഞ്ചാരികളും അവ ഒഴിവാക്കുകയും ചെയ്തു. ഇതോടെയാണ് സസ്യാഹാരത്തിലേക്ക് നീങ്ങാൻ ഹോട്ടൽ ഉടമകൾ നിർബന്ധിതരായത്. വിഷയം ജമ്മുകാശ്മീർ ഹൈക്കോടതിയിലും എത്തിയിട്ടുണ്ട്. കോടതി ഭരണകൂടത്തിന് നോട്ടീസ് അയച്ചു. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ അശ്ലീലമടക്കമുള്ള ഉള്ളടക്കങ്ങൾ സെൻസറിംഗ് വേണമെന്ന ആഭ്യന്തര മന്ത്രാലയവുമായി ബന്ധപ്പെട്ട പാർലമെന്ററി സ്ഥിരം കമ്മിറ്റിയുടെ ശുപാർശയെ എതിർത്ത് കോൺഗ്രസ് അംഗം പ്രിയങ്ക ഗാന്ധി. സെൻസറിംഗ് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുമെന്ന് പ്രിയങ്ക നിലപാടെടുത്തു. White House personal director Sergio ഗോറിനെ ഇന്ത്യയിലെ അടുത്ത അംബാസിഡറായും ദക്ഷിണ മധ്യേഷ്യൻ കാര്യങ്ങളുടെ പ്രത്യേക ദൂതനായും നിയമിക്കുന്നതായി U S president Donald Trump വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. മുപ്പത്തെട്ടുകാരനായ ഗോർ യാഥാസ്ഥിതിക രാഷ്ട്രീയത്തിൽ വളരെ വേഗത്തിൽ ഉയർന്നു വന്ന ഒരാളാണ്. ട്രംപിനോടുള്ള പരമാവധി വിശ്വസ്തത ഉറപ്പാക്കാൻ ഏകദേശം നാലായിരം നിയമിതരെ പരിശോധിക്കേണ്ട ചുമതലയുള്ള വൈറ്റ് ഹൗസിലെ ഏറ്റവും ശക്തനായ ഒരാൾ കൂടിയാണ്. ഗോറിന്റെ ശത്രുക്കളിൽ എലോൺ മസ്ക് ഉൾപ്പെടുന്നു. ട്രംപുമായുള്ള പിണക്കത്തിന് ശേഷം നാസയെ നയിക്കാനുള്ള ടെക് എയറോസ്പേസ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം എലോൺ മസ്കിനെ തടഞ്ഞതിനു ശേഷം ഗോറിനെ ഒരു പാമ്പെന്ന് എലോൺ മസ്ക് മുദ്രകുത്തി. ukraine ഇലെ സമാധാന ശ്രമങ്ങളെക്കുറിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഒരു സുപ്രധാന തീരുമാനമെടുക്കുമെന്ന് U S president Donald Trump വെള്ളിയാഴ്ച പറഞ്ഞു. മോസ്കോയ്ക്ക് വൻതോതിലുള്ള ഉപരോധങ്ങൾ നേരിടേണ്ടി വന്നേക്കാം, അല്ലെങ്കിൽ ഒന്നും ചെയ്തേക്കില്ല എന്നും വ്യക്തമാക്കി. വ്യാഴാഴ്ച ukraine ഇലെ ഒരു യു എസ് ഉടമസ്ഥതയിലുള്ള ഫാക്ടറിയിൽ റഷ്യൻ ആക്രമണമുണ്ടായതിൽ താൻ സന്തുഷ്ടനല്ലെന്നും ആ യുദ്ധവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും trump ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സെലൻസ്കിയും putin ഉം ഒന്നിക്കുന്നത് എണ്ണയും വിനാഗിരിയും കലർത്തുന്നത് പോലെയാണെന്നും trump പറഞ്ഞു. putin ഉം സെലൻസ്കിയും ഒരുമിച്ച് പ്രവർത്തിക്കുമോ എന്ന് നമ്മൾ കാണാൻ പോകുന്നു. നിങ്ങൾക്കറിയാമോ, ഇത് എണ്ണയും വിനാഗിരിയും പോലെയാണ്. അല്പം വ്യക്തമായ കാരണങ്ങളാൽ അവർ അത്ര നന്നായി യോജിക്കുന്നില്ല എന്നും അദ്ദേഹം വാഷിംഗ്ടണിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അഴിമതി കേസിൽ ശ്രീലങ്കൻ മുൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ റിമാൻഡിൽ. പൊതുപ്പണം ദുരുപയോഗം ചെയ്തെന്ന കേസിലാണ് റനിൽ വിക്രമസിംഗെ അറസ്റ്റിലായത്. ചൊവ്വാഴ്ച വരെയാണ് റിമാൻഡ്. മുൻ പ്രസിഡന്റ് സിരിസേനയും വിക്രമസിംഗയ്ക്കൊപ്പം കോടതി മുറിയിലുണ്ടായിരുന്നു. ഭാര്യയുടെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കാൻ ലണ്ടനിലേക്ക് പോയത് പൊതുപ്പണം ദുരുപയോഗം ചെയ്താണെന്ന കേസിലാണ് റനിൽ വിക്രമസിംഗെ അറസ്റ്റ് ചെയ്തത്. നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റിയിലേക്ക് അമ്പത്തിനാല് പേരുമായി പോയ ഒരു ടൂറിസ്റ്റ് ബസ് വെള്ളിയാഴ്ച ബഫലോയിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് മൈൽ കിഴക്ക് പെംബ്രോക്കിന് സമീപം ഇന്റർസ്റ്റേറ്റ് നയൻറ്റിയിൽ തകർന്നു വീണു. അഞ്ച് യാത്രക്കാർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. ഇന്ത്യക്ക് മേൽ തീരുവ ചുമത്തിയതിന് ട്രംപിനെ വിമർശിച്ച മുൻ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടന്റെ വീട്ടിൽ എഫ് ബി ഐ റെയ്ഡ്. ട്രംപിന്റെ മുൻ സഹായിയായിരുന്ന ജോൺ ബോൾട്ട് താരിഫുകളുടെ കാര്യത്തിൽ നിരവധി തവണ യു എസ് സർക്കാരിനെ ലക്ഷ്യം വെച്ച് വിമർശനം ഉന്നയിച്ചിരുന്നു.
F B I director Kash പട്ടേലിന്റെ നിർദ്ദേശപ്രകാരം രാവിലെ ഏഴ് മണിയോടെ മേരിലാൻഡിലെ ബെഥസ്ഡയിലുള്ള ബോൾട്ടിന്റെ വീട് റെയ്ഡ് ചെയ്തതായാണ് റിപ്പോർട്ട്. ആരും നിയമത്തിന് അതീതരല്ല, എഫ് ബി ഐ ഏജന്റുമാർ ഒരു ദൗത്യത്തിലാണ് എന്ന് റെയ്ഡ് ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ കാഷ് പട്ടേൽ എക്സിൽ പോസ്റ്റ് ചെയ്തു. ചൈനയിൽ നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു വീണ് പന്ത്രണ്ട് പേർ മരിച്ചു. രാജ്യത്തെ രണ്ടാമത്തെ നീളം കൂടിയ നദിയായ യെല്ലോ നദിക്ക് കുറുകെ നിർമ്മിച്ച പാലമാണ് തകർന്നത്. അപകട സമയത്ത് പാലത്തിലുണ്ടായിരുന്ന നാലു പേരെ കാണാതായി. സ്റ്റീൽ കേബിളിനുണ്ടായ തകരാർ മൂലമാണ് അപകടമുണ്ടായതെന്നാണ് വിവരം. പാലത്തിന്റെ ഒരു ഭാഗം തകർന്ന് നദിയിലേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. News desk Janmabhumi.